ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വായിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. ആന്ധ്രാപ്രദേശിൽ വാറങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വില്ലേജിൽ നിന്ന് ഒരു പെൺകുട്ടി വരുന്നു. അവളുടെ പേര് ദീപ്തി ജിവാൻജി. അവളുടെ കുട്ടിക്കാലത്ത് നിരവധിയായ വേദനകളിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടിയാണ്. പ്രത്യേകമായിട്ട് അവളുടെ മുഖഭാവം കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഭയം തോന്നിയിരുന്നു, അല്ലെങ്കിൽ കളിയാക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ വിളിച്ചിരുന്നത് മെന്റൽ എന്നും മങ്കി എന്നൊക്കെയാണ്. ആ വേദന പേറിക്കൊണ്ടാണ് അവൾ ജീവിക്കാൻ ആരംഭിക്കുന്നത്. പിൽക്കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരാ ഒളിമ്പിക്സിൽ അവൾ വിജയിയായി മാറുന്നുണ്ട്. അങ്ങനെ രാജ്യം അവൾക്ക് അർജുന അവാർഡ് നൽകി ആദരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏത് രീതിയിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിച്ചതെന്ന് നമ്മൾ നോക്കണം. അവൾക്ക് അവളുടെ മുഖം കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരുപക്ഷെ സങ്കടം തോന്നാം, കരയാനൊക്കെ തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ അവിടെ ഒന്നും തോറ്റു കൊടുക്കാതെ അവൾ അവളുടെ വഴികളിൽ തിരികെ നടന്ന് അവളെ കണ്ടെത്താൻ ശ്രമിച്ചു. യഥാർത്ഥത്തിൽ രൂപാന്തരീകരണം എന്ന് പറയുന്നതും അത് തന്നെയാണ്. നമ്മളെ തന്നെ കണ്ടെത്തുവാനുള്ള ഒരു അവസരമാണ് ഓരോ മാറ്റവും. ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുന്നത് യേശുവിന്റെ രൂപാന്തരീകരണത്തെക്കുറിച്ചാണ്. ഇതൊരു അനുഭവമാണ്, ഒരു മലകയറ്റമാണ്, ഒരു ധ്യാനമാണ്, ഒരു ചിന്തയാണ്. യേശു പന്ത്രണ്ട് ശിഷ്യന്മാരിൽ നിന്നും മൂന്ന് ശിഷ്യന്മാരുമായിട്ട് ഈ മല കയറുന്നു. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. മല കയറി യേശു അവർക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിദ്രാ വിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരിക്കുന്നു. അതിന് കാരണം അവർ ചില കാഴ്ചകൾ ആ മലയിൽ കാണുന്നുണ്ട്. യേശു ആരോടോ സംസാരിക്കുന്നുണ്ട്. യേശുവിനോടൊപ്പം രണ്ടുപേര് കൂടെയുണ്ട്. അവരെ കാണുമ്പോൾ അവർക്ക് അത്ഭുതം തോന്നുന്നു, ഭയം തോന്നുന്നു. അപ്പോൾ മേഘത്തിൽ നിന്നൊരു സ്വരം കേൾക്കുന്നു, ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു അനുഭവമാണ്, ചിന്തയാണ്, ഒരു ധ്യാനമാണ്. കാരണം ഈ കാഴ്ചകൾ കാണുമ്പോൾ പത്രോസ് ഓടി വന്ന് യേശുവിനോട് സംസാരിക്കുന്നുണ്ട്. യേശു പറയുക മാത്രമല്ല ചെയ്തത് ഇവിടെ, ഒപ്പം തൻ്റെ ശിഷ്യന്മാരിൽ മൂന്നുപേരെ മാത്രമായി ഈ ഒരു അനുഭവത്തിന്റെ സാക്ഷ്യം കൂടെ നൽകുകയാണ്. സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, അവർ ഈ കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞില്ല എന്ന്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരത് ഷെയർ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാവാം. പറഞ്ഞു കേട്ട അറിവായിരിക്കാം, പക്ഷേ കണ്ടതുപോലെ അവർ വിവരിച്ചിട്ടുണ്ടാവാം. കാരണം അത്രയേറെ ഒരു സാക്ഷ്യം അല്ലെങ്കിൽ ഒരു കാഴ്ച ഈ മൂന്ന് ശിഷ്യന്മാരവിടെ കണ്ടിട്ടുണ്ട്. അതിനുശേഷം അവർക്ക് മൂന്ന് പേർക്കും ഉണ്ടാവുന്ന മാറ്റം അത് വളരെ വലുതാണ്. ഈ മൂന്ന് പേർക്കും ഉണ്ടാവുന്ന മാറ്റം മറ്റെല്ലാവർക്കും ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒരു രൂപാന്തരീകരണ അനുഭവം ഉണ്ടാകണം, അല്ലെങ്കിൽ മാറ്റത്തിന്റെ അനുഭവം ഉണ്ടാകണം. ചില വ്യക്തികളുടെ ജീവിതത്തിൽ അവർ തന്നെ ആ മാറ്റത്തിന് വിധേയമാകും. അവരുടെ അനുഭവങ്ങളിലൂടെ തിക്തമായ അവസരങ്ങളിലൂടെ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ചില വാക്കുകളിലൂടെയൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രചോദനമായി എടുത്തുകൊണ്ട് മാറ്റത്തിനായിട്ട് വിധേയ വിധേയരാകുകയാണ്. നമ്മുടെ ജീവിതത്തിലും എല്ലാ ദിവസവും എല്ലാ നിമിഷങ്ങളിലും ഇതുപോലുള്ള ഒരു രൂപാന്തരീയുടെ അനുഭവം ഉണ്ടാകാറുണ്ട്. നമുക്കത് കാണുവാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഒരു സാക്ഷ്യം നൽകുവാനായിട്ട് നിരവധി വ്യക്തികൾ നമ്മുടെ കൺമുൻപിലുണ്ട്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ആ കാഴ്ച കണ്ട് മറന്നു പോകുന്നു എന്നതല്ലാതെ ആ കാഴ്ചയുടെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. യേശു ഈ രൂപാന്തരണത്തിലൂടെ നിരവധിയായ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശിഷ്യന്മാർക്ക് അതൊരു പ്രചോദനമാണ്. നീ സത്യമായും ദൈവമാണ് എന്ന് പറയുവാനുള്ള ഒരു പ്രചോദനം, നീ രക്ഷകനാണ് എന്ന് പറയുവാനുള്ള ഒരു പ്രചോദനം. ഇന്നത്തെ കാലഘട്ടത്തിലെ ട്രാൻസ്ഫോർമേഷൻ വ്യത്യാസമാണ് നമുക്കറിയാം. ഭൗതികമായ കുറേ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനുള്ള തത്രപ്പാടിലാണ് നമ്മളെല്ലാവരും. പക്ഷെ അത് ഒരു ആത്മീയമായ തലത്തിലോട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇന്ന് മാധ്യമങ്ങളിലൂടെയൊക്കെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും വ്യക്തികളിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഭൗതികമായ മാറ്റങ്ങൾ, ഒരു കോസ്മെറ്റിക് വേൾഡിലുള്ള മാറ്റങ്ങൾ, അതൊക്കെ നല്ലതാണ്. പക്ഷേ അതിനോടൊപ്പം നമ്മുടെ മനസ്സിൻ്റെ മാറ്റം, ആത്മീയമായ മാറ്റം, നമ്മുടെ സ്വഭാവത്തിലുള്ള മാറ്റം, അതാണ് വളരെ പ്രധാനം. അല്ലെങ്കിൽ ഓരോ ദിവസവും അഴിച്ചു മാറ്റുന്ന വസ്ത്രങ്ങൾ പോലെ നമ്മുടെ മനസ്സും സ്വഭാവവും മാറിപ്പോകും. ക്രിസ്തു ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള ഒരു മാറ്റമല്ല, മറിച്ച് എന്നേക്കുമായിട്ട് നമ്മളെ തന്നെ പൂർണ്ണമായും മനസ്സിലാക്കി കൂടെയുള്ളവരെ മനസ്സിലാക്കി ജീവിക്കുവാനുള്ള ഒരു മാറ്റം ഉണ്ടാകണം. ഈ പെൺകുട്ടിയെ കളിയാക്കിയവരൊക്കെ എന്ന് ചിന്തിക്കുന്നുണ്ടാവാം, എന്തിനാണ് ഞങ്ങൾ കളിയാക്കിയതെന്ന്. യഥാർത്ഥത്തിൽ അവരുടെ കളിയാക്കലിന്റെ ഉത്തരമാണിത്. അവൾ ഉത്തരം കൊടുത്തത് അവളുടെ ജീവിതം കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അവൾ വിജയിച്ചപ്പോൾ നമ്മുടെ രാജ്യമാണ് വിജയിച്ചത്, അവളുടെ ദേശമാണ് വിജയിച്ചത്, അവളുടെ മാതാപിതാക്കളാണ് വിജയിച്ചത്. സ്നേഹമുള്ളവരെ, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഒരാൾ മാറാൻ തയ്യാറാണെങ്കിൽ കുറേയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ക്രിസ്തു പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അനുദിന ജീവിതത്തിന്റെ എല്ലാവിധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സങ്കടങ്ങളും ചേർത്ത് വെച്ച് നമ്മുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ഒരു സാധ്യത ഉണ്ടാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. യേശു രൂപാന്തരണത്തിലൂടെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത് പോലെ നമുക്കും നിരവധിയായ സത്യങ്ങളും വെളിച്ചവും ധ്യാനവും ചിന്തയും തരുന്നുണ്ട്. അതിനെ മനസ്സിലാക്കി നമ്മുടെ ജീവിതം ഏത് രീതിയിലാണ് മുൻപോട്ട് പോകുന്നതെന്ന് ഒരു വിചിന്തനത്തിന് വിധേയമാക്കിക്കൊണ്ട് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.